ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ജേക്കബ് ഓട്ടോസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയ പോലെ ത്രീ വീലർ പാസഞ്ചർ, അതുപോലെ ഫോർ വീലർ നമ്മൾ പാസഞ്ചർ വണ്ടികൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ കൂടുതലും കാണിക്കാൻ പോകുന്നത് four wheeler, three wheeler goods വണ്ടികളാണ്. ടാറ്റ എയ്സ്, ആപ്പെ, ദോസ്ത് അങ്ങനത്തെ വണ്ടികളെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ടാറ്റ എയ്സ് സി എക്സ് petrol വണ്ടിയാണ്. മുപ്പതിനായിരത്തിന്റെ താഴെ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ് അത്. ഷീറ്റ്, ഗ്രില്ല്, കാരിയർ എല്ലാവിധ വർക്കും ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി നമ്മൾ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഈ വണ്ടിക്ക് നമ്മൾ വില ചോദിക്കുന്നത്. നമുക്ക് ഈ വണ്ടി ഒരു പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും. വെറും പതിനായിരം രൂപ മാത്രം മതി, നമുക്ക് ഈ വണ്ടി ഇറക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ എയ്സ് പെട്രോൾ വണ്ടിയാണ്. നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ വണ്ടിക്ക് ലോൺ സൗകര്യം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ പറഞ്ഞ പോലെ സിബിൽ സ്കോറും പേപ്പേഴ്സും ഒക്കെ പക്കയുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നൂറ് ശതമാനം നമുക്ക് ലോൺ ചെയ്യാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ടാറ്റ എയ്സ് എച്ച് ടി ഡീസൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്. എല്ലാ പേപ്പറും ലൈവാണ്. ടയർ ഭാഗങ്ങൾ നാലും ഒരു എഴുപത് ശതമാനം കണ്ടീഷനുണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് നമുക്കൊരു ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ നമുക്ക് ഈ വണ്ടിക്ക് ഫിനാൻസ് ലഭിക്കുന്നതാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ മഹേന്ദ്രയുടെ ആൽഫ പ്ലസ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. ത്രീ വീലർ ഗുഡ്സ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ പുതിയതാണ്. ഈ വണ്ടിക്ക് ക്ഷേമനിധി അടക്കം ക്ലിയർ ആണ്. ക്ഷേമനിധി ഒരു രൂപ പോലും ഇതിന് മുടക്കില്ല. എല്ലാ പേപ്പറും ക്ലിയർ ആണ്. കെ എൽ എയ്റ്റിൽ വരുന്ന വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് ലഭിക്കുന്നതാണ്. പിന്നെ നമുക്കിനി വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ടാറ്റ എയ്സിന്റെ കവേർഡ് വണ്ടിയാണ്. കൂട് കെട്ടിയിട്ടുള്ള വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇതിവിടെ അധികം വേറെ ലോഡൊന്നും കയറ്റി ഓടിയിട്ടുള്ള കൂട് വണ്ടിയാണ്. ഫ്രണ്ട് രണ്ട് പുതിയ ടയറുണ്ട്. പേപ്പറൊക്കെ ക്ലിയർ ആണ്. പിന്നെ അടുത്ത് വരുന്നത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ടാറ്റ എയ്സിന്റെ കൂട് വണ്ടി കവേർഡ് ഹൈടെക് ക്ലോസ്ഡ് വണ്ടിയാണ്. ഇത് നമ്മൾ പുതിയ ടെസ്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വണ്ടിയാണ്. പേപ്പേഴ്സ് ഒക്കെ ക്ലിയർ ആണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. നമുക്ക് നല്ല കസ്റ്റമേഴ്സ്, ഡോക്യുമെന്റ്സ് ഒക്കെ പക്കയുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് ഇതിനൊരു വൺ ലാക്ക് നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്. അത് നമുക്ക് കേരളത്തിൽ എവിടെ വേണേലും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ക്ഷേമനിധി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ക്ഷേമനിധിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ക്ഷേമനിധി അടയ്ക്കാത്ത വണ്ടികളുണ്ട്, ക്ഷേമനിധി ഉള്ള വണ്ടികളുണ്ട്. അത് ഗവൺമെന്റ് ഒരു അഞ്ച് വർഷത്തേക്ക് ക്ഷേമനിധിയുടെ സൈറ്റും കാര്യങ്ങളൊക്കെ ഇല്ലാത്ത കാരണം കുറെ വണ്ടികൾക്ക് ക്ഷേമനിധി ഇല്ല, ചില വണ്ടികൾക്ക് ക്ഷേമനിധി ഉണ്ട്. അത് നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടാണ് വണ്ടി സെയിലാക്കുള്ളൂ. പിന്നെ അടുത്ത് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ടാറ്റ എയ്സ് ആണ്. ഇത് പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്. നമ്മൾ ഇൻഷുറൻസ് പുതിയത് ചെയ്ത് തരും. ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
ഇത് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നമുക്ക് ഫിനാൻസ് നമുക്കൊരു അമ്പത് ശതമാനം നമുക്ക് ലോൺ നമുക്ക് നോക്കി നോക്കാം. കസ്റ്റമേഴ്സിന്റെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ഈ വണ്ടിയുമേ ലോൺ ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് നമ്മൾ ചോദിക്കുന്ന പോലെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം. അടുത്ത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ജീത്തോ പ്ലസ് ആണ്. ഏഴേകാലടി പെട്ടി നീളം വരുന്ന വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. ടെസ്റ്റ് ഒരു വർഷത്തേക്ക് ഉണ്ട്. ഇൻഷുറൻസ് നമ്മൾ പുതിയത് ചെയ്ത് കൊടുക്കും. ഇത് മഹേന്ദ്രയുടെ സർവീസ് സെന്ററിൽ നമ്മൾ എഞ്ചിൻ വർക്ക് ഇപ്പൊ ചെയ്ത് കംപ്ലീറ്റ് ഗ്യാരണ്ടിയിലുള്ള വണ്ടിയാണ്. നമുക്ക് ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും മഹേന്ദ്രയുടെ വാറണ്ടി കിട്ടുന്ന വണ്ടിയാണിത്. സിംഗിൾ ഓണർഷിപ്പാണ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് നമ്മൾ ചോദിക്കുന്ന പോലെ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ. നമുക്ക് ഒരു ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ബാക്കി ലോൺ ചെയ്ത് നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇതിന്റെ വില നമ്മൾ ചോദിക്കുന്നത്. പിന്നെ നമുക്കിനി വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടാറ്റയുടെ സിപ്പാണ് വണ്ടി. വെള്ളിമൂങ്ങയുടെ ഒക്കെ പാസഞ്ചർ എന്ന് പറയും. ഇത് നമ്മൾ രണ്ടായിരത്തി പതിനേഴ് വണ്ടി പേപ്പറൊക്കെ ക്ലിയർ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. വണ്ടി കമ്പനി വന്ന പോലെ വേറെ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല. ടയർ ഭാഗങ്ങളൊക്കെ ഒരു അമ്പത് ശതമാനം കണ്ടീഷൻ ഉണ്ട്. വേറെ അങ്ങനെ ഓടി അങ്ങനെ അപാകതകളോ അപാകതകളോ കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിക്ക്. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ നമുക്ക് അടുത്തത് വരുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് സിപ്പ് തന്നെ, അതിന്റെ കവേർഡ് റെക്സിൻ കൂടായിട്ടുള്ള വണ്ടിയാണ്. കൂടുവണ്ടി ഓട്ടങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് പറ്റുന്ന വണ്ടികളാണ്. റെക്സിൻ കൊണ്ട് കവർ ചെയ്താണ് വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നമുക്ക് പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് നമുക്ക് ഇതിന്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. വെറും ഒരു ലക്ഷം രൂപയാണ് ഈ വണ്ടിയുടെ വില നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്തു തരാം. പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ഉള്ള വണ്ടിയാണ്. പന്ത്രണ്ട് മോഡല് ഒരു ലക്ഷം രൂപയാണ് ഇതിന്റെ വില. കവേർഡ് വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ആപ്പയുടെ ഫിഷ് കാരിയർ ആണ് വണ്ടി. ഇത് ഓൾറെഡി കമ്പനി സ്റ്റീൽ ബോഡി വരുന്ന വണ്ടിയാണ്. ഇത് ഫുൾ പെട്ടി സ്റ്റീലായിട്ട് വരുന്ന വണ്ടിയാണ്. നമുക്കിങ്ങനെ പൊക്കി നിർത്തി വണ്ടി കഴുകാനും കാര്യങ്ങൾക്കും എല്ലാ സൗകര്യം കമ്പനി ഇങ്ങനെ ചെയ്തു വരുന്ന വണ്ടിയാണ്. ഫുള്ള് സ്റ്റീലിന്റെ പെട്ടിയാണ്. ഇപ്പൊ എന്തെങ്കിലും മീനോ അല്ലെങ്കിൽ ഇറച്ചിക്കോ അങ്ങനെ എന്തെങ്കിലും ഓട്ടം ഓടാൻ ആവശ്യമായിട്ടുള്ള നമുക്ക് വേറെ ഒന്നും എക്സ്ട്രാ ചെയ്യേണ്ട ആവശ്യങ്ങളില്ല. മൂന്ന് ടയർ പുതിയതാണ്. നമുക്ക് പുതിയ ടെസ്റ്റ് ചെയ്ത് പുതിയ ഇൻഷുറൻസ് എടുത്ത് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. നമുക്ക് ലോൺ നമുക്ക് നല്ല കസ്റ്റമേഴ്സും പേപ്പേഴ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന ആപ്പ ഗുഡ്സ് ചെറിയ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. വണ്ടി വേറെ അങ്ങനെ ഓടി അല്ലെങ്കിൽ കാര്യങ്ങളൊന്നുമില്ല. പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്.
ഇത് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് ഒരു ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ നമുക്ക് ലോൺ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. നല്ല നീറ്റ് വൃത്തിയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആപ്പേ ഗുഡ്സ്, രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഏത് വണ്ടിയായാലും നമുക്ക് പ്രൈസിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ലാസ്റ്റ് വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ടാറ്റ എയ്സ് ഗോൾഡ് പെട്രോൾ വണ്ടിയാണ്. രണ്ട് വർഷത്തെ പുതിയ പേപ്പർ ചെയ്താണ്, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുള്ള വണ്ടിയാണ്. ഇതാകെ ഇരുപത്തി ആറായിരം മുപ്പതിനായിരത്തിന്റെ താഴെ തന്നെ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. എയ്സ് സി എക്സ് എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഗ്രില്ല് വർക്ക് ചെയ്തിട്ടില്ല. നമുക്ക് ഗ്രില്ല് വർക്ക് ചെയ്ത് തരാൻ വേണ്ടി നമ്മളിവിടെ ചെയ്യുന്ന പോലെ, നമ്മുടെ തൃശ്ശൂർ ചെയ്യുന്ന പോലെ നോർമൽ രീതിയിൽ ഗ്രില്ല് വർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ വണ്ടി നമ്മൾ ചോദിക്കുന്ന പോലെ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഗ്രില്ല് വർക്ക് ചെയ്ത് തരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം. ഷീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. നമുക്കിതിന് ഫിനാൻസ് നമുക്ക് ലഭ്യമാണ്. ഒരു നൂറ് ശതമാനം ആ, നമുക്ക് ലോൺ ചെയ്യാം. നല്ല കസ്റ്റമേഴ്സ് സിബിൽ സ്കോർ പക്കയായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Ace Gold petrol C X വണ്ടി നമ്മൾ ചോദിക്കുന്ന പോലെ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. ഗ്രില്ലില്ല. നമ്മൾ ഗ്രില്ല് നമുക്ക് കസ്റ്റമേഴ്സിന് പറയണ പോലെ റൗണ്ട് പൈപ്പ് ആണെങ്കിൽ റൗണ്ട് പൈപ്പ്, നമ്മളത് സ്ക്വയർ പൈപ്പ് ആണെങ്കിൽ അതിൽ അടിച്ച് ഫിനിഷ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇന്ന് ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. അപ്പൊ എല്ലാവർക്കും thank you video കണ്ടതിന്.